എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യ നീലുവിന്റെ കൂട്ടുകാരിയാണ്. പക്ഷെ അടിച്ചു മാറ്റി എന്റെ ഭാര്യയാക്കി.
അത് ഒരു ചേഞ്ച് വേണമല്ലോ, എപ്പോഴും ഒരാളുമായിട്ട് എപ്പോഴും ബിരിയാണി അല്ലേ?
കറക്റ്റ്.
വിട്ട് ചിരിച്ചു വരുവാണെങ്കിൽ ആ പിള്ളേരൊക്കെ യെസ്. ആൻഡ് നമ്മുടെ സ്വന്തം സ്മിൻ ചേച്ചി, welcome. ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ കാര്യമില്ല. കോഴിക്കോടിന്റെ മണ്ണിൽ നിങ്ങൾ രണ്ടുപേരും എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നല്ല, ഇടിയൻ ചന്തുവിന്റെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. മൊത്തം കഥ പറയണ്ട, കുറച്ച് മാത്രം.
അതും അതും പറയില്ല, കുറച്ചേ പറയുള്ളൂ. എന്തായാലും വളരെ സന്തോഷം കോഴിക്കോട് വരാൻ കഴിഞ്ഞതിൽ. പിന്നെ കോഴിക്കോട് എനിക്ക് അന്യമായ സ്ഥലമല്ല. പണ്ട് നാടകം ചെയ്യുന്ന സമയത്ത് ഇവിടെ വരും. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറേ കലാപരിപാടികൾ, വെബ് സീരീസൊക്കെ ഇവിടെ കോഴിക്കോടുണ്ട്. അപ്പൊ എല്ലാ മാസവും കോഴിക്കോട് വരും. പക്ഷേ ഇടിയൻ ചന്തുവിന്റെ ഭാഗമായിട്ട് വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആ സിനിമയിലെ വിഷ്ണുവിന്റെ അമ്മാവനാണ്, എന്റെ ഭാര്യയാണ്. നിങ്ങൾക്കറിയാം, ഉപ്പുമുളകില് എന്റെ ഭാര്യയായിട്ടുള്ള നീലുവിന്റെ കൂട്ടുകാരിയാണ്. പക്ഷെ അതിൽ നിന്ന് അടിച്ചു മാറ്റി ഇതില് എന്റെ ഭാര്യയാക്കി.
അത് ഒരു ചേഞ്ച് വേണമല്ലോ, എപ്പോഴും ഒരാളുമായിട്ട് എപ്പോഴും ബിരിയാണി അല്ലേ?
കറക്റ്റ്.
ഓക്കെ, ആ യൂട്യൂബിലുള്ള കണ്ടന്റ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സന്തോഷമായല്ലോ. ആ ഓക്കെ.
തിരിച്ച് വീട്ടിൽ കയറി പോണം കേട്ടോ.
നേരത്തെ തന്നെ ബിജുചേട്ടൻ നിങ്ങൾ യൂട്യൂബുകാർക്ക് വേണ്ടി നിങ്ങൾ പറയുന്നതിന് ബിജുചേട്ടൻ തന്നെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഇത് വളരെ സന്തോഷം കേട്ടോ. കാരണം സിനിമയെ പറ്റി ഇനി നമ്മൾ കുറച്ച് സമയം നിൽക്കുമല്ലോ.
അതെ അതെ, നമുക്ക് എന്തായാലും ഇനി ട്രെയിലർ കാണാനുണ്ട്.
അപ്പൊ സിനിമയെ പറ്റി കാര്യമായിട്ട് അടുത്ത എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ട് പോകുന്നുള്ളൂ കേട്ടോ.
അപ്പൊ അതിനുശേഷം ബാക്കി വിശേഷങ്ങൾ. Thank you. ഇനി
എന്നാലും വ- വന്നതിന് വളരെ സന്തോഷം.
ആ കൈമാറണം, എന്റെ അടുത്ത് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്.
ഞാൻ മൈക്ക്.
പക്ഷെ രണ്ട് രണ്ട് മക്കൾ പ്രേക്ഷകർ, I mean ഇവിടെ പ്രേക്ഷകർ പഴയ ടി വി കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. നമ്മുടെ ഇവിടെ ഇത്രയും കോഴിക്കോട് നിൽക്കല്ലേ ഇവിടെ.
എല്ലാവർക്കും നമസ്കാരം.
എന്റെ അമ്മയും മുട്ടൻ ജാട
ജാട വേണ്ടേ?
ജാട വേണ്ട, ഇവിടെ നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ?
എനിക്ക് സ്റ്റേജിൽ അല്ല ഈ അഭിനയിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല മൈക്ക്, ഭയങ്കര ഒരു വിറയലാണ്.
ആ കറക്റ്റ്.
പിന്നെ എനിക്ക് നിങ്ങളുടെയൊക്കെ ഇടയിൽ ഇങ്ങനെ ആ കൂട്ടത്തിൽ നിന്ന് സംസാരിക്കാനാണ് താല്പര്യം. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേ എന്ത് മണ്ടത്തരോ പറയുന്നതെന്ന് അറിയത്തില്ല.
അതെ, ഓക്കെ.
എന്ത്
ഇതിന്റെ ക്യാരക്ടറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് ചോദിക്കണം എന്നുണ്ട്, പക്ഷെ ഞാൻ ഇപ്പൊ ചോദിക്കുന്നില്ല, ഒന്ന് സസ്പെൻസ്. കാരണം ഒരു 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 മെയിൻ വ്യക്തി നമുക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാനുണ്ട്, അതോടൊപ്പം നമുക്ക് ട്രെയിലറും കാണാനുണ്ട്. അതിനുശേഷം ബാക്കി കാര്യങ്ങളും ഇതിലേക്കൊക്കെ നമുക്ക് പോവാം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
ഇപ്പോഴല്ല, അപ്പം.
അപ്പൊ ആ.